സ്ത്രീരോഗങ്ങളെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രോഗമാണ് ഗർഭാശയഗള ക്യാൻസർ അല്ലെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന അർബുദത്തിന്റെ പട്ടികയിൽ രണ്ടാം സ്ഥാനമാണ് സെർവൈക്കൽ ക്യാൻസറിന് ഉള്ളത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം അറുപത്തയ്യായിരം സ്ത്രീകൾ ഏഹ്, ഇന്ത്യയിൽ തന്നെ ക്യാൻസർ ബാധിച്ചവരായി കാണപ്പെടുന്നു. എച്ച് പി വി അണുബാധയാണ് ക്യാൻസറിനുള്ള പ്രധാന കാരണം. ഇത് സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ കാണുന്ന സ്ഥിരമായിട്ടുള്ള ഒരു അണുബാധയാണ് H P V human papilloma virus അണുബാധ. ഇത് ശരീരത്തിൽ കയറി സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്നത് സെർവൈക്കൽ കോശങ്ങളിൽ ഉണ്ടാക്കുന്ന ചെറിയ വ്യതിയാനങ്ങൾ മൂലമാണ്. ഈ വ്യതിയാനങ്ങൾ ശരീരത്തിൽ തന്നെ നിലനിൽക്കുകയും പിന്നീട് കുറേ കാലത്തിന് ശേഷം ക്യാൻസറായി മാറുകയുമാണ് ചെയ്യുന്നത്. ഈ എച്ച് പി വി അണുബാധയും സെർവൈക്കൽ ക്യാൻസറിലുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ പ്രീ ക്യാൻസറസ് സ്റ്റേറ്റ് എന്ന് പറയും, ക്യാൻസറിന് മുന്നേയുള്ള സ്റ്റേറ്റും കണ്ടുപിടിക്കുന്ന ഒരു വളരെ ലളിതമായ ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ്. പാപ്സ്മിയർ ടെസ്റ്റിന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പോലും എടുക്കാത്ത ഒരു ടെസ്റ്റാണ്. വേദനയുള്ള കുത്തിവയ്പ്പുകളോ മറ്റോ ഒന്നും തന്നെ ഇല്ലാത്ത വളരെ ലളിതമായ ഒരു ടെസ്റ്റാണ്. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് എല്ലാ മൂന്ന് വർഷത്തിലൊരിക്കൽ പാപ്സ്മിയർ ടെസ്റ്റ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ ജൂലൈ ഏഴ് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ നമ്മൾ പാപ്സ്മിയർ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഈ സന്ദർഭം എല്ലാവരും വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. ഓരോ വ്യക്തിയുടെയും ആരോഗ്യം അവരവരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ അസുലഭ സന്ദർഭം വിനിയോഗിക്കുക.